മെച്ചപ്പെട്ട വിലയുണ്ടായിട്ടും ഉൽപാദനമില്ലാത്തതിന്റെ നിരാശയിലാണ് ഹൈറേഞ്ചിലെ ജാതി കർഷകർ. വേണ്ട രീതിയിൽ ജാതി മരങ്ങളിൽ കായപിടുത്തമില്ലാത്തതാണ് കർഷകർക്ക് നിരാശ സമ്മാനിക്കുന്നത്. പോയ വർഷം മെച്ചപ്പെട്ട വിളവ് ലഭിച്ചിരുന്നുവെന്നും നിലവിലെ സ്ഥിതിയെങ്കിൽ വരും വർഷം ജാതിക്കായുടെ ഉൽപാദനത്തിൽ ഇടിവ് സംഭവിക്കുമെന്നും കർഷകർ പറയുന്നു. ജാതിക്കായ്ക്കും ജാതിപത്രിക്കും മെച്ചപ്പെട്ട വില കമ്പോളത്തിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ മോശമല്ലാത്ത വില ലഭിക്കുമ്പോഴും ജാതി കർഷകർ നിരാശയിലാണ്. ജാതിക്കായുടെ ഉൽപാദനം തീരെ കുറഞ്ഞതാണ് കർഷകരുടെ നിരാശയ്ക്ക് അടിസ്ഥാനം. ഒരു വിളവെടുപ്പ് സീസൺ അവസാനിച്ച് അടുത്ത വിളവെടുപ്പ് സീസണിലേക്ക് മരങ്ങളിൽ തിരിയിടുകയും കായ്പിടുത്തം ഉണ്ടാവുകയും ചെയ്യേണ്ടുന്ന സമയമാണിത്. എന്നാൽ ജാതി മരങ്ങളിൽ വേണ്ട വിധം കായ്പിടുത്തമില്ലെന്ന് കർഷകർ പറയുന്നു. പോയ വർഷം മെച്ചപ്പെട്ട വിളവ് ലഭിച്ചിരുന്നുവെന്നും നിലവിലെ സ്ഥിതിയെങ്കിൽ വരും വർഷം ജാതിക്കായുടെ ഉൽപാദനത്തിൽ ഇടിവ് സംഭവിക്കുമെന്നും കർഷകർ പറഞ്ഞു.
ഈ പ്രളയത്തിന് ശേഷം ജാതിയും കൊക്കോയും തീർത്തും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഈ പ്രളയം അതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുമാതിരി കാച്ചു, ഈ തവണ കാ കുറവാണ്. ഇപ്പോൾ സാധാരണ ആ തളിരൊക്കെ ഇടുന്ന സമയത്ത് ആ പൂ വന്നതാണ്. ഈ തവണ പൂവും അങ്ങനെയില്ല തീർത്തും. അടുത്ത പ്രാവശ്യത്തേക്കും കാ കുറഞ്ഞ കുറയണ രീതിയാണ് കണ്ടിട്ട്.
ജാതി മരങ്ങളിൽ ഉണ്ടാകുന്ന കായ്കൾ പൊഴിഞ്ഞു പോകുന്ന സ്ഥിതിയുമുണ്ട്. പ്രളയാനന്തരം ജാതി മരങ്ങളിൽ ഉൽപാദനം കുറഞ്ഞിരുന്നുവെന്ന് കർഷകർ പറയുന്നു. എന്നാൽ പോയ വർഷം മെച്ചപ്പെട്ട വിളവ് ഒട്ടുമിക്ക കർഷകർക്കും ലഭിച്ചിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന വില കൊണ്ട് വിപണിയിൽ ഉൽപ്പന്നമെത്തിക്കാൻ ഇല്ലാത്തതിനാൽ കാര്യമായ പ്രയോജനമില്ലെന്നും കർഷകർ പറഞ്ഞു.